കേരള സ്‌ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം 21, 22 തീയതികളിൽ പെരുമ്പാവൂരിൽ നടക്കും. പൊതുസമ്മേളനം 22-ന് രാവിലെ EMS ഹാളിൽ എൽദോസ് കുന്നപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തോടനുബന്ധിച്ച് അസോസിയേഷൻ അംഗങ്ങളുടെ പ്രകടനം സുഭാഷ് ചന്ദ്രബോസ് മൈതാനത്ത് നിന്നും ആരംഭിക്കും.
കേരള സ്‌ക്രാപ്പ് മർച്ചൻസ് അസോസിയേഷൻ നാലാമത് ജില്ലാ സമ്മേളനം 21, 22 തീയതികളിൽ പെരുമ്പാവൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എറണാകുളം ജില്ലയുടെ നാലാമത്തെ സമ്മേളനമാണ് നമ്മുടെ പെരുമ്പാവൂർ EMS ഓഡിറ്റോറിയത്തിൽ നടക്കാൻ പോകുന്നത്. KSMA എന്ന് പറഞ്ഞാൽ നിലവിൽ നമ്മുടെ നാടിന്റെ മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുന്ന പാഴ്വസ്തു വ്യാപാരികളുടെ ഒരു കൂട്ടായ്മയാണ്. ആ സംഘടനയിൽ നിലവിൽ സ്ക്രാപ്പ് വ്യാപാരവുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് ആയിക്കോട്ടെ, ഖരമാലിന്യമായിക്കോട്ടെ, ജൈവ മാലിന്യമായിക്കോട്ടെ, എല്ലാ മാലിന്യങ്ങളുടെയും റീസൈക്ലിംഗുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകളുടെയും ഒരു കൂട്ടായ്മ ആണ് കേരള സ്‌ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ. ഇതിന്റെ ജില്ലാ സമ്മേളനം നമ്മുടെ പെരുമ്പാവൂർ EMS ഓഡിറ്റോറിയത്തിൽ ബഹുമാന്യനായ നമ്മുടെ MLA Eldhose Kunnappilly അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
പ്രതിനിധി സമ്മേളനം 21-ന് വൈകിട്ട് 4-ന് ഫ്ലോറ റെസിഡൻസിയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി VM Siraj ഉദ്ഘാടനം ചെയ്യും. അന്നേ ദിവസം ജില്ലാ ഭരണസമിതി തെരഞ്ഞെടുപ്പും ഉണ്ടാകും. പൊതുസമ്മേളനം 22-ന് രാവിലെ 10 മണിക്ക് EMS ഹാളിൽ എൽദോസ് കുന്നപ്പള്ളി MLA ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് റഷീദ് കാലടി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന പ്രസിഡന്റ് അർഷാദ് കണ്ണൂർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ, മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ, സിനിമാ താരം സലീം കുമാർ, പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ സൂഫി എന്നിവർ പങ്കെടുക്കും.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ നാലാമത് എറണാകുളം ജില്ലാ സമ്മേളനം ഈ വരുന്ന 21, 22 തീയതികൾ നടത്തപ്പെടുകയാണ്. 21-ാം തീയതി പ്രതിനിധി സമ്മേളനവും അതുപോലെ 22-ാം തീയതി ജില്ലാ സമ്മേളനവുമാണ് ഉദ്ദേശിക്കുന്നത്. സമ്മേളനത്തിനോടനുബന്ധിച്ച് നമ്മുടെ പാർക്കിൽ നിന്ന്, മുനിസിപ്പാലിറ്റി പാർക്കിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു ഏകദേശം രാവിലെ 9 മണിയോടുകൂടി പ്രകടനം ആരംഭിച്ച് 10 മണിക്ക് നമ്മുടെ EMS ഓഡിറ്റോറിയത്തിൽ സമാപിച്ച് ബഹുമാനായ MLA ഉദ്ഘാടനം ചെയ്ത്, അതുപോലെ നമ്മുടെ സംസ്ഥാന നേതൃത്വവും അതുപോലെ പൗര പ്രതിനിധികളും അടക്കം പല ആളുകളും പങ്കെടുക്കുന്ന, നമ്മുടെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് ബഹുമാന്യ നമ്മുടെ ഫിലിം സ്റ്റാർ സലീം കുമാർ അവർകളാണ്. അത്തരത്തിൽ ഗംഭീരമായൊരു സമ്മേളനമാണ്. കേരളത്തിൽ ചുരുങ്ങിയത് ഒരു 10-4000 മെമ്പർമാർ ഞങ്ങളുടെ ഈ സംഘടനയ്ക്കുണ്ട്. എറണാകുളം ജില്ലയിലെ 500-ൽ മുകളിൽ മെമ്പർമാർ ഞങ്ങളുടെ സംഘടനയ്ക്കുണ്ട്. പ്രത്യക്ഷമായി 500 നമ്മുടെ മെമ്പർമാരുണ്ടെങ്കിൽ പരോക്ഷമായി കൊണ്ട് തന്നെ ഒരു 25,000 ആളുകൾ ഈ ഒരു മേഖലയിൽ തൊഴിലെടുക്കുന്നുണ്ട്.
സമ്മേളനത്തിനോടനുബന്ധിച്ച് അസോസിയേഷൻ അംഗങ്ങളുടെ പ്രകടനം 22-ന് രാവിലെ 9 മണിക്ക് പെരുമ്പാവൂർ സുഭാഷ് ചന്ദ്രബോസ് മൈതാനത്തു നിന്നും ആരംഭിക്കും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ.എ. ഷബീർ പെരുമ്പാവൂർ, ജില്ലാ പ്രസിഡന്റ് റഷീദ് കാലടി, സെക്രട്ടറി റാഫി എടയാടി, പെരുമ്പാവൂർ മേഖലാ പ്രസിഡന്റ് അനീഷ് മുഹമ്മദ്, അങ്കമാലി മേഖലാ പ്രസിഡന്റ് ഷാഫി എടയാടി, ഷാജിൽ പാലത്തിങ്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ രൂപീകൃതമായിട്ട് നാലാം സമ്മേളനം, ഇത് ഏകദേശം ഒമ്പതാം വർഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ പെരുമ്പാവൂർ മേഖലയിൽ വെച്ച എറണാകുളം ജില്ലാ സമ്മേളനം നടത്തപ്പെടുകയാണ്. നമ്മുടെ എറണാകുളം ജില്ലാ സമ്മേളനം നടത്തപ്പെടുന്നത് 21-ാം തീയതി പ്രതിനിധി സമ്മേളനത്തോടെയാണ് ആരംഭിക്കുന്നത്. ഈ പ്രതിനിധി സമ്മേളനം നമ്മുടെ സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ജി.എം. സിറാജ് ഉദ്ഘാടനം നിർവഹിക്കുന്നതോടുകൂടി ജില്ലാ സമ്മേളനത്തിന് ആരംഭിക്കുകയാണ്. ഈ ജില്ലാ സമ്മേളനം വ്യവസായങ്ങളുടെ ഈറ്റില്ലമായ പെരുമ്പാവൂർ തന്നെ വെച്ച് നടത്താനുള്ള കാരണം, ഈ പെരുമ്പാവൂരിന്റെ ചുറ്റുവട്ടത്തുള്ള പരിസര പ്രദേശങ്ങളിൽ കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷനിലെ തൊഴിലെടുക്കുന്ന ആളുകൾ നേരിടുന്ന ഒട്ടനവധി വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഈ അന്യ സംസ്ഥാനത്തുള്ള ID കാർഡില്ലാത്ത ആളുകളുടെ ഒരു കടന്നുകയറ്റം. അപ്പൊ ആ വിഷയങ്ങളൊക്കെ പെരുമ്പാവൂർ വന്ന് നമ്മൾ ജില്ലാ സമ്മേളനം നടത്തുമ്പോൾ അത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ മോഷണം പോലുള്ള സംഭവങ്ങൾ നമ്മുടെ ഈ നാട്ടിൽ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടനയുടെ കീഴിൽ രജിസ്ട്രേഷനിൽ വരുന്ന ആളുകളുടെ അംഗങ്ങളല്ല ഒരിക്കലും അതിൽ കൂടുതലും ഈ മോഷണം പോലുള്ള സംഭവങ്ങളിൽ ഉൾപ്പെടുന്നത്. ഈ പേരുകളൊക്കെ നമ്മുടെ നേർക്കാണ് പതിക്കുന്നത്. ഈ സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ എന്ന് പറയുന്ന മേഖലയിൽ തൊഴിലെടുക്കുന്ന ആളുകളെല്ലാം ഒരു മോശമായ രീതിയിലൂടെ ചില ആളുകൾ കാണാൻ ശ്രമിക്കുന്നുണ്ട്.
Media city, Perumbavoor.